കർഷകരെ പ്രതിസന്ധിയിലാക്കി കശുമാവ് പൂക്കൾ കരിഞ്ഞുണങ്ങുന്നു. കശുമാവിന്റെ ഇലകളും പൂക്കളും വ്യാപകമായി കരിഞ്ഞുണങ്ങുന്നു. കല്യാട്, സിദ്ദീഖ് നഗർ, പെരുവളത്തുപറമ്പ്, ചൂളിയാട്, മലപ്പട്ടം പ്രദേശങ്ങളിലാണ് കർഷകരെ ആശങ്കപ്പെടുത്തും വിധം കശുമാവുകൾ കരിയുന്നത്. നൂറുകണക്കിന് കശുവണ്ടി കർഷകരുള്ള സ്ഥലമാണിത്. ഇലകളിൽ പുഴുക്കുത്ത് വരികയും ക്രമേണ ഇല പൂർണ്ണമായും കരിഞ്ഞുണങ്ങുകയുമാണ്. മുൻ വർഷങ്ങളെ അപേക്ഷിച്ച് പകൽ സമയത്തെ അമിതമായ ചൂടും രാത്രികാലത്തെ മഞ്ഞും കാരണം തേയിലക്കൊതുകിന്റെ ആക്രമണം കൂടിയതാണ് ഇലകളും പൂക്കളും കരിയാൻ കാരണമെന്ന് വിദഗ്ധർ പറയുന്നു. മെച്ചപ്പെട്ട വിളവും പ്രതീക്ഷിച്ച തോട്ടം പാട്ടത്തിനെടുത്ത പലരും രോഗബാധയും വിലയിടിവും കാരണം പ്രതിസന്ധിയിലാണ്.
കോസ്മോസ് ഫർണിച്ചർ, sreekandapuram. ഫർണിച്ചറുകൾ മറ്റെങ്ങും കാണാത്ത ഡിസൈനുകളിലും മറ്റാരും നൽകാത്ത വിലക്കുറവിലും സ്വന്തം പണിശാലയിൽ നിർമ്മിക്കുന്ന തനി നാടൻ മരങ്ങളുടെ രാജകീയ പ്രൗഢിയോടെയുള്ള ഫർണിച്ചറുകളുടെ കലവറ sreekandapuram ത്ത്. വിശാലമായ പാർക്കിംഗ് സൗകര്യത്തോടെ വിലക്കുറവിന്റെ ഏഴഴകായി പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. സ്വന്തം പണിശാലയിൽ പ്രഗത്ഭരുടെ കരവിരുതിൽ ഗുണമേന്മയേറിയ മരങ്ങൾ മാത്രം തെരഞ്ഞെടുക്കുന്ന നിർമ്മാണ രീതി നിങ്ങളുടെ ഭവനം പോലെ ഫർണിച്ചറുകളും കെട്ടുറപ്പുള്ളതാക്കുന്നു. വിശ്വസ്ത വ്യാപാരത്തിന്റെ പാരമ്പര്യവുമായി sreekandapuram Neythara യുടെ തീരത്ത് ഫർണിച്ചറുകളുടെ വിസ്മയ ലോകം ഒരുക്കിയിരിക്കുന്നു. ഞങ്ങളുടെ മാത്രം പ്രത്യേകതകൾ: മരം പ്രകൃതിദത്തമാണ്, അത് കളർ ഉൽപ്പന്നമല്ല. അത് കൃത്യതയോടെ നിങ്ങളിലേക്ക്. വിശ്വസ്ത സേവനവും ഡെലിവറിയും. നാടൻ മരങ്ങളുടെ അത്യപൂർവ സെലക്ഷൻ, വിശാലമായ പാർക്കിംഗ് സൗകര്യം, വിലക്കുറവിലും ഗുണമേന്മയിലും എന്നും മുന്നിൽ. ഇനി ഭവനം പോലെ സുന്ദരമാകട്ടെ ഫർണിച്ചറുകളും. കോസ്മോസ് ഫർണിച്ചർ, ശ്രീമുത്തപ്പൻ ക്ഷേത്രത്തിന് സമീപം, Sreekandapuram. Contact eight five four seven six five five four seven five.